ഗസ സിറ്റി പൂർണ്ണമായും പിടിക്കാതെ, അല്ലെ അവിടെ നിന്നുള്ള ഹമാസ് ഭീകരവാദികളെ ഒഴിവാക്കാതെ ഞങ്ങൾ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു വളരെ കൃത്യമായിട്ട് പറയുന്നു. അതായത് യു എൻ പൊതുസഭയിൽ നടന്ന പ്രസംഗത്തിലൂടെയാണ് എന്താണ് തങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന കാര്യം കൃത്യമായിട്ട് നെതന്യാഹു പറയുന്നത്. ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറില്ല, കാരണം ഈ ഹമാസ് ഭീകരർ എല്ലായ്പ്പോഴും ഞങ്ങൾക്ക് ഭീഷണിയാണ്. കാരണം ഇവർ നിൽക്കുന്ന മേഖലയെക്കുറിച്ച് ആദ്യം അറിയണം. ഈ ഗസ സിറ്റി എന്ന് പറയുന്നത് ഒരു കടലോര മേഖല എന്ന് പറഞ്ഞാൽ മെഡിറ്ററേനിയൻ സമുദ്രത്തിൻ്റെ സമീപ പ്രദേശം. ഇവിടേക്കാണ് എല്ലായ്പ്പോഴും ബാഹ്യമായ പിന്തുണ, സാമ്പത്തികമായിട്ട് ആയിക്കോട്ടെ അല്ലെങ്കിൽ ആയുധങ്ങൾ എത്തിച്ചു നൽകിക്കൊണ്ടായിക്കോട്ടെ, ഇതൊക്കെ തന്നെ നൽകുന്നത്. ഇപ്പോൾ ഇറാൻ ഈ പ്രോക്സികളെയൊക്കെ വളർത്തുമ്പോൾ ഹമാസിന് ഏറ്റവും കൂടുതൽ സഹായം എത്തിച്ചു നൽകുന്നത് ഈ കടലോര ഗ്രാമമായതുകൊണ്ട് തന്നെയാണ്. കൂടാതെ ഇപ്പോൾ തുർക്കിയുടെ ഭാഗത്തു നിന്ന് ഇത്തരം സഹായം ലഭിക്കുന്നുണ്ട്. എന്തിന്? ഏറ്റവും ഒടുവിൽ അവശേഷിക്കുന്ന ഈ ഹൂത്തികളും ഇപ്പോൾ ഇത്തരം മേഖല കേന്ദ്രീകരിച്ച് സഹായം നൽകുന്നു. അതുകൊണ്ട് ഇനി ഒരു കാരണവശാലും ഞങ്ങൾ ഈ പറയുന്ന മേഖല വിട്ടു നൽകില്ല, രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. ഇത് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു യു എന്നിൽ സംസാരിച്ചത്. അവർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഞങ്ങൾക്ക് നേരെ ഹമാസ് ക്രൂരമായ ആക്രമണം നടത്തിയപ്പോൾ ലോക നേതാക്കൾ ഞങ്ങളെ പിന്തുണയ്ക്കുന്നതിന് പകരം ജിഹാദിനെ പേടിച്ച് അവർക്കൊപ്പം നിൽക്കുന്നു. ചില പാശ്ചാത്യ മാധ്യമങ്ങളും അത്തരം നിലപാടെടുത്തു. വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്. അപ്പം നെതന്യാഹു പ്രസംഗിക്കാൻ എത്തിയപ്പോൾ തന്നെ കുറച്ച് പേർ കൂകി വിളിക്കുന്നു, കുറച്ച് പേർ ബഹിഷ്കരിച്ച് പുറത്തു പോകുന്നു. പക്ഷേ ഇതൊന്നും അദ്ദേഹത്തെ ആലോചനപ്പെടുത്തിയില്ല. മാത്രമല്ല കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുകയും ചെയ്തു. ഏതെങ്കിലും കാരണവശാൽ ഒരു ഹമാസ് ഭീകരനെങ്കിലും ഗാസയിൽ അവശേഷിച്ചാൽ അയാളെ കൂടെ തുടച്ചു നീക്കുന്നവരെ ഞങ്ങൾ ഈ നീക്കത്തിൽ നിന്ന് പിന്മാറില്ല. ഞങ്ങളുടെ ലക്ഷ്യം അത് തന്നെയാണ്. മാത്രമല്ല നെതന്യാഹു യു എന്നിൽ പ്രസംഗിക്കുന്നത് ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ് മൈക്ക് വെച്ചിട്ട് ഗസ നിവാസികളെ കേൾപ്പിക്കുകയും ചെയ്തു. അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്, ഞങ്ങൾ ഏത് മേഖലയാണോ ആക്രമിക്കാൻ പോകുന്നത് അതേക്കുറിച്ച് കൃത്യമായ ലഘുലേഖകൾ നൽകുന്നുണ്ട് ആദ്യം, അതിനുശേഷം മുന്നറിയിപ്പ് നൽകുന്നു, പിന്നീട് മാത്രമേ ഞങ്ങൾ ആക്രമിക്കുകയുള്ളൂ. അപ്പം ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം പേർ ഗസയിൽ നിന്ന് ഇതിനകം പലായനം ചെയ്ത് കഴിഞ്ഞു. ഏതാണ്ട് അഞ്ചര ലക്ഷത്തോളം പേർ ഇനിയുമുണ്ടെന്നും അതിലൊരു ലക്ഷത്തോളം പേർ ഹമാസിനെ ചെറുതായെങ്കിലും, അതായത് ഭാഗികമായെങ്കിലും പിന്തുണയ്ക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവിടെ ബങ്കറിൽ ഒളിച്ചു കഴിയുന്നവർ, അവിടെ മറ്റ് മണ്ണിനടിയിലും മറ്റും ഭൂഗർഭ അറയിൽ കഴിയുന്നവർ, ഇങ്ങനെയുള്ളവരെ മുഴുവൻ പുറത്തെത്തിക്കണം. അവശേഷിക്കുന്ന ഇരുപതോളം ഇസ്രയേലി ബന്ദികൾ അവർ ജീവനോടെ ഉണ്ടാകുമെന്ന് I D F ഇപ്പോഴും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് നെതന്യാഹുവിൻ്റെ വീടിന് മുന്നിൽ ഇപ്പോഴും പ്രതിഷേധം നടക്കുന്നത്. അപ്പം നെതന്യാഹു തീർത്തു പറയുന്നു, യൂറോപ്യൻ രാജ്യങ്ങളുടെ, അറബ് രാജ്യങ്ങളുടെ ഈ നിലപാട് ശരിക്കും ഞങ്ങൾക്കെതിരായിരുന്നു. ഞങ്ങൾ അവരെ ആക്രമിച്ചത് രാഷ്ട്രീയപരവും നിയമപരവുമായിട്ടും ശരിയായിരുന്നു. ഈ നീക്കത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറില്ല. അപ്പോൾ ഒരു ഒത്തുതീർപ്പ് ഫോർമുലയിലേക്കൊക്കെ കാര്യങ്ങൾ പോകണം. ഇതിനിടയിലും ഇസ്രയേലിന് നേരെ കടുത്ത ആക്രമണവുമായിട്ട് യമനിൽ നിന്ന് ഹൂത്തികൾ എത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം, ഏതാണ്ട് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ് ഈ യമനിലെ പ്രധാനപ്പെട്ട എയ്ലാറ്റ് എന്ന് പറയുന്ന നഗരത്തിന് മേൽ ഡ്രോൺ ആക്രമണം ഹൂത്തികൾ നടത്തി. ഇസ്രയേൽ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ എല്ലാം മറികടന്നുകൊണ്ട് ഇത്തരമൊരു ആക്രമണം എങ്ങനെ സംഭവിച്ചു എന്ന് അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷേ അതുകൊണ്ട് അവർ പതറിയൊന്നുമില്ല.
മണിക്കൂറുകൾക്കുള്ളിൽ പ്രത്യാക്രമണം നടത്തി. അതായത് ഇരുപത് യുദ്ധവിമാനങ്ങൾ രണ്ടായിരത്തി ഒരുന്നൂറ് കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ചുകൊണ്ട് ഹൂത്തികളുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾക്കെല്ലാം നേരെ ആക്രമണം നടത്തി. അവരുടെ ആ സൈന്യം നിൽക്കുന്ന മേഖല, അവരുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങൾ, പ്രധാനപ്പെട്ട സെൻറ്റേഴ്സ് ഇവയെല്ലാം തന്നെ ബോംബിട്ട് നശിപ്പിച്ചു. ഏതാണ്ട് ഏഴ് കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ എഴുപതോളം സ്ഥലങ്ങളിൽ വലിയ സ്ഫോടനങ്ങൾ ഉണ്ടായി എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഏതാണ്ട് പതിനാറിലധികം ആളുകൾ അവിടെ കൊല്ലപ്പെടുകയും ചെയ്തു. അപ്പോൾ പറയുന്നത് ഹൂത്തികളെ ഞങ്ങൾ ഏതാണ്ട് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കി. അപ്പോൾ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഇന്നലെ വരെ കഴിയാതിരുന്നതൊക്കെ ഇടയ്ക്കിടയ്ക്കാണെങ്കിലും ഈ ഹിസ് ഹൂത്തികൾ ചെയ്യുന്നുണ്ട്. ഈ ബെൻഗൂരിയൻ എയർപോർട്ടിന് സമീപം വരെ അവർ ആക്രമണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയ ഹൂത്തികളെ ഇനി വെച്ചുകൊണ്ടിരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് കൃത്യമായിട്ടൊരു തീരുമാനമെടുത്തു. എന്തായാലും ഈ സനായിൽ നിന്ന്, ലെബനനിൽ നിന്ന്, പലസ്തീനിൽ നിന്ന്, എല്ലായിടത്തു നിന്നും കൂട്ടത്തോടെ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയിട്ടും ബഹുമുഖ പോർമുഖം തുറന്നുകൊണ്ടാണ് ഇസ്രായേൽ അതിനെയൊക്കെ നേരിടുന്നത്. അതാണ് യു എന്നിൽ കൃത്യമായിട്ട് പറയുന്നത്, ഞങ്ങൾ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല, ഞങ്ങൾക്ക് ഗസ സിറ്റി പൂർണ്ണമായിട്ടും കൈപ്പിടിയിൽ ഒതുക്കിയേ പറ്റൂ. നേരത്തെ ഞാൻ പറഞ്ഞ കടലോര മേഖല ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ മേഖലയുടെ ഭരണം അറബ് രാജ്യങ്ങൾക്ക് നൽകിയാൽ നാളെ ഒരുപക്ഷെ ഈ പറയുന്ന ഹമാസ് പോലെ മറ്റൊരു ഭീകര സംഘടന അവിടെ വളർന്നു വരാം. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും തമ്മിൽ പ്രശ്നമുണ്ടായപ്പോൾ ഈ കിഴക്കൻ പാകിസ്ഥാൻ ഇന്ത്യക്ക് വലിയ ഭീഷണിയായിരുന്നു. അതുകൊണ്ടാണ് അവിടെ ഉണ്ടായ ആഭ്യന്തര പ്രശ്നത്തിൽ ഇന്ത്യ കയറി ഇടപെടുകയും പിന്നീട് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാവുകയൊക്കെ ചെയ്തത്. പക്ഷേ ഇന്നും ബംഗ്ലാദേശ് ഇന്ത്യക്ക് ഭീഷണി തന്നെയാണ്. എന്തിന്, തൈവാൻ എന്ന് പറയുന്ന മേഖലയിൽ അമേരിക്ക കയറി കളിക്കുന്നുണ്ടല്ലോ, ചൈനയ്ക്ക് ഇന്നും തൈവാൻ ഭീഷണിയാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് കളിക്കാൻ അവിടെ അവസരം നൽകി. ഇതൊക്കെ മുന്നിൽ കണ്ടാണ് ഇസ്രയേൽ പറയുന്നത്, ഗസയെ ഇനിയും ഞങ്ങൾ വിട്ടു നൽകിയാൽ ഞങ്ങൾക്കെന്നും അത് തലവേദന തന്നെയാകും. പക്ഷേ ഡൊണാൾഡ് ട്രംപ് ഈ യു എൻ പൊതുസഭയ്ക്ക് മുമ്പായിട്ട് അറബ് നേതാക്കളുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. സൗദി, കുവൈറ്റ്, അതുപോലെ തന്നെ ബഹ്റിൻ തുടങ്ങിയ രാജ്യങ്ങളിലെ നേതാക്കൾ, തുർക്കിയിലെയും പാകിസ്ഥാനിലെയും ഒക്കെ നേതാക്കളുണ്ടായിരുന്നു. അവരോട് പറഞ്ഞൊരു കാര്യം, ഒരു കാരണവശാലും വെസ്റ്റ് ബാങ്ക് വിട്ടുകൊടുക്കാൻ നിങ്ങൾ അനുവദിക്കരുത്, അല്ലെങ്കിൽ വെസ്റ്റ് ബാങ്ക് പിടിക്കാനായിട്ട് ഇസ്രായേലിനെ അനുവദിക്കില്ല. ഇവിടെ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം പറഞ്ഞു, വെസ്റ്റ് ബാങ്ക് പിടിക്കാൻ അനുവദിക്കില്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി കാനഡയും ഫ്രാൻസും യു കെയും ബ്രിട്ടനും എല്ലാ അതുപോലെ തന്നെ ഓസ്ട്രേലിയയും ഒക്കെ രംഗത്ത് വരുമ്പോൾ ഇവിടെയൊക്കെ തന്നെ ഈ ഗസ സിറ്റിയുടെ കാര്യമൊന്നും വലുതായിട്ട് പറയുന്നില്ല, പലസ്തീൻ എന്ന് പറയുന്ന രാജ്യമേ പറയുന്നുള്ളൂ. അപ്പം ഒരു ഒത്തുതീർപ്പ് ഫോർമുല രൂപപ്പെട്ടു വരികയാണെങ്കിൽ വെസ്റ്റ് ബാങ്ക് ഉൾപ്പെടുന്ന കുറച്ച് പ്രദേശങ്ങൾ, ഈജിപ്തിൻ്റെ കുറച്ച് പ്രദേശങ്ങൾ, സിറിയയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ ചേർത്തിട്ട് വേണമെങ്കിൽ ഒരു പലസ്തീൻ രാജ്യം സൃഷ്ടിക്കാം. അപ്പോഴും ഗസ സിറ്റിയുടെ നിയന്ത്രണം അല്ലെങ്കിൽ ഗസ മേഖല ഇസ്രായേൽ വിട്ടുകൊടുക്കില്ല. ഇവിടെയാണ് ഒരു ഒത്തുതീർപ്പ് ഫോർമുലയ്ക്കുള്ള സാധ്യത ഉരുത്തിരിയുന്നത്. എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കണമെന്നല്ല, പക്ഷേ ഇവിടെ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. കാരണം നിലവിൽ ഗസയിൽ ആറ് ലക്ഷത്തോളം ആളുകൾ പലായനം ചെയ്തു പോയപ്പോൾ ഈ വടക്കൻ മേഖലയിലേക്ക് പോവുക എന്ന് കൃത്യമായിട്ട് നിർദ്ദേശമൊക്കെ നൽകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗസ ഒഴിവാക്കിയിട്ടുള്ള ഒരു നീക്കവും നടത്തുന്നില്ല. അവിടെ ബങ്കറുകൾക്കുള്ളിൽ, ഭൂമിക്കടിയിലെ തുരങ്കങ്ങൾക്കുള്ളിൽ ആരൊക്കെയുണ്ടോ അവരെ പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്യാതെ ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറില്ല. അതുകൊണ്ടാണ് ഒരേ സമയം കരയാക്രമണവും വ്യോമാക്രമണവും ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെസ്റ്റ് ബാങ്ക് പലസ്തീന് നൽകി. അപ്പോൾ മീൻസ് പലസ്തീൻ നൽകുക പറഞ്ഞാൽ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്ത് നൽകുന്നത്, ജോർദാൻ്റെ കുറച്ച് ഭാഗമോ സിറിയയുടെ കുറച്ച് ഭാഗമോ ഒക്കെ കൂട്ടിച്ചേർത്ത് അങ്ങനെ രൂപീകരിക്കാം. ഇവിടെ എന്താ പ്രശ്നമെന്ന് പറയുന്നത്, ഈ പലസ്തീൻ അതോറിറ്റിയുടെ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസ് മഹമ്മൂദ് അബ്ബാസ് പറയുന്നു, ഹമാസിൻ്റെ സേവനം ഞങ്ങൾക്ക് വേണ്ട. ഹമാസ് ഭീകരർ ആയുധങ്ങളൊക്കെ പലസ്തീൻ അതോറിറ്റിക്ക് മുമ്പിൽ കാഴ്ചവെച്ചുകൊണ്ട് അല്ലെങ്കിൽ അടിയറവ് വെച്ചുകൊണ്ട് നിങ്ങൾ ഈ രാജ്യം വിട്ടു പോകണം. പക്ഷേ ഹമാസ് ഇതിനെ പൂർണ്ണമായിട്ടും തള്ളി. എന്നിട്ട് പറയുന്നു, ഞങ്ങൾ ഇവിടെ യുദ്ധം ചെയ്യുന്നത് സൈനിക ആസ്ഥാനം അല്ല, ഞങ്ങൾ ഈ യുദ്ധം ചെയ്യുന്നത് ഞങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്, രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്, ഇതിൽ നിന്ന് ഞങ്ങളെ പിന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ അവിടെ പോരാടുന്ന ആളുകൾ ആ പലസ്തീൻ രാജ്യത്തിൻ്റെ സംരക്ഷണത്തിനാണെന്നുള്ള അവകാശവാദമാണ് ഹമാസ് നേതാക്കൾ ഉന്നയിക്കുന്നത്. അപ്പോൾ പലസ്തീൻ അതോറിറ്റിക്ക് ഇപ്പോൾ അറബ് രാജ്യങ്ങളുടെ പിന്തുണയൊക്കെ വരുന്നുണ്ട്. ഏതാണ്ട് സൗദി അറേബ്യ കുറേ അധികം പണം നൽകാമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഏതാണ്ട് മില്യൺ കണക്കിന് ഡോളർ അവിടുത്തെ പുനഃസംഘടനയ്ക്കും മറ്റും നൽകാം. പക്ഷേ ഇസ്രായേൽ പറയുന്നു, അങ്ങനെ ഗസ സിറ്റിയുടെ പുനഃസംഘടന അറബ് രാജ്യങ്ങളുടെ സഹായത്തോടെ വേണ്ട, ഞങ്ങളത് ചെയ്തു കൊള്ളാം. ഏതെങ്കിലും കാരണവശാൽ അവിടെ ഈ ഹമാസിനെ അനുകൂലിക്കുന്ന ആളുകൾ അവശേഷിച്ചാൽ അത് നാളെ ഞങ്ങൾക്ക് വലിയ തലവേദനയായിട്ട് മാറും. എന്തായാലും ഒരു നാഗരിക രാജ്യം തങ്ങളെ ആക്രമിച്ചാൽ എന്ത് തിരിച്ചടി നൽകുമോ അത് മാത്രമേ ചെയ്തുള്ളൂ എന്ന് യു എൻ കൗൺസിലിൽ ബെഞ്ചമിൻ നെതന്യാഹു വളരെ കൃത്യമായിട്ട് തൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, രാഷ്ട്രീയപരവും നിയമപരവുമായ തിരിച്ചടി നൽകിയ ഞങ്ങളെ ഈ ലോകത്തിലെ ചില നേതാക്കൾ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നു, ഇതിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല. എന്തായാലും തുർക്കിയുടെ എർദോഗൻ ഉൾപ്പെടെ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ കാല് പിടിച്ച് എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഗസ സിറ്റി, ഗസ മേഖല പൂർണ്ണമായിട്ടും ഇസ്രായേലിന് നൽകുന്നു. പകരം വെസ്റ്റ് ബാങ്ക് ഉൾപ്പെടെ സിറിയയിലെയും ജോർദാനെയും കുറച്ച് ഭാഗങ്ങൾ ചേർത്ത് മറ്റൊരു മേഖല പലസ്തീൻ എന്ന് പറയുന്ന രാജ്യമായിട്ട് അംഗീകരിക്കാം. ഇത്തരമൊരു ഫോർമുലയ്ക്കുള്ള സാധ്യതയും വരുന്നുണ്ട്. എന്തായാലും ന്യൂയോർക്കിൽ വെച്ച് ഇനിയും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായിട്ട് നെതന്യാഹു കൂടിക്കാഴ്ച നടത്താൻ ഇരിക്കുകയാണ്. അതിനുശേഷമേ അന്തിമ തീരുമാനത്തിലേക്ക് വരികയുള്ളൂ. ഹൂത്തികൾ ഇനി ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണവുമായിട്ട് വന്നാൽ അവരെ പൂർണ്ണമായിട്ടും നശിപ്പിക്കും എന്ന് പറഞ്ഞാൽ യമൻ എന്ന് പറയുന്ന രാജ്യത്തെ പൂർണ്ണമായിട്ടും ആക്രമിക്കുമെന്നാണ് പറയുന്നത്. പത്തൊമ്പത് ആക്രമണങ്ങളാണ് സനായ്ക്ക് നേരെ ഇസ്രായേൽ നടത്തിയത്. അപ്പോൾ മുമ്പ് നടത്തിയ പതിനെട്ട് ആക്രമണത്തിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും രൂക്ഷമായ ആക്രമണമാണ് രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചുകൊണ്ട് ഇരുപത് യുദ്ധവിമാനങ്ങൾ നടത്തിയത്. ഇത് ഈ ശരിക്കും പറഞ്ഞാൽ ഹൂത്തികളുടെ സൈനിക താവളങ്ങളെ അവരുടെ നട്ടെല്ലിനെ തന്നെ തകർക്കുന്ന ആക്രമണമായിരുന്നു. അപ്പോൾ അവശേഷിക്കുന്ന ഹമാസ്, ഹിസ്ബുള്ള ഭീകരവാദികൾക്ക് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല, ഈ മെഡിറ്ററേനിയൻ കടലിലൂടെ ഹമാസിന് സഹായങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്ന പദ്ധതി ഇറാനും ഏതാണ്ട് ഉപേക്ഷിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഇസ്രയേലിന് ഗസ ഒരു താലത്തിൽ എന്ന വണ്ണം എടുത്തു വെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു താൽക്കാലികമായ ഒത്തുതീർപ്പ് നടപടികളിലേക്ക് പലസ്തീന് വേണ്ടി വാദിക്കുന്നവരും തയ്യാറായേക്കും. അല്ലെങ്കിൽ പലസ്തീൻ അതോറിറ്റി അത്തരമൊരു നിലപാട് കൈക്കൊള്ളാൻ നിർബന്ധിതമായേക്കുമെന്നതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.